ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ഞാൻ ആദ്യം കാണിച്ച ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതത്ര ക്ലാരിറ്റിയിലല്ല ഞാൻ കൊടുത്തിരിക്കുന്നത്, കാരണം നമുക്ക് ഇങ്ങനെ കാണിക്കാനേ നിവർത്തിയുള്ളൂ. ഇത് കണ്ടപ്പോൾ ഇത് റിയാക്ട് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. കാരണം അത്രത്തോളം ഒരു മോശം അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹവും കാലഘട്ടമൊക്കെ ഭയങ്കരമായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ഒരു സ്കൂൾ വിദ്യാർത്ഥിയും ഒരു അധ്യാപകനാണെന്ന് തോന്നുന്നു, രണ്ടുപേരും കാണിച്ചു കൂട്ടുന്ന ചില പ്രവൃത്തികളാണ്. സത്യം പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്ത മനസ്സിൽ ഒരു ഞെട്ടലും അതുപോലെ ഇതൊക്കെ കണ്ടിട്ട് എങ്ങോട്ടാണ് ഈ ഒരു സമൂഹത്തിന്റെ പോക്ക് എന്ന് ചിന്തിച്ചു പോവുകയാണ്. കാരണം അതുപോലത്തെ വളരെ അധികം പറയാൻ പോലും അറയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ആ ഒരു വിദ്യാർത്ഥിയും അധ്യാപകനും കാണിക്കുന്നത്. ഇത് കേരളത്തിലല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അവരെ കണ്ടിട്ട് മലയാളികളായിട്ട് തോന്നുന്നില്ല, കേരളത്തിലല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷെ എവിടെയാണെങ്കിലും അധ്യാപകനും അതുപോലെ വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു ബന്ധം അത് എവിടെയാന്ന് പറഞ്ഞാലും ഒരുപോലെയാണല്ലേ. അപ്പോ ആ ഒരു അധ്യാപകനും കണക്കാണ്, എന്നാൽ വിദ്യാർത്ഥിയും കണക്കാണ്. എന്താ ഇതിനൊക്കെ പറയണ്ടേ? എങ്ങനെ വിശ്വസിച്ച് ഇന്നത്തെ കാലത്ത് സ്കൂളിലേക്ക് അല്ലെ കോളേജുകളിലേക്കൊക്കെ അയക്കും? കാരണം അതുപോലെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പം നടക്കുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയാ കൊള്ളകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ആ ഒരു വിദ്യാർത്ഥി യൂണിഫോമിലാണ്, യൂണിഫോം ഒക്കെ ഇട്ട് രണ്ട് വശവും മുടിയൊക്കെ പിന്നി ഇട്ടിരിക്കുന്നു, ബാഗും ഒക്കെ തോളെ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന ഒരു കുട്ടിയാണെന്ന് തോന്നുന്നു. അതും ഒരു അധ്യാപകനാണെന്ന് തോന്നുന്നു, അധ്യാപകനാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാണിക്കുന്ന പ്രവൃത്തി എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല. എങ്ങോട്ടാണ് ഈ ഒരു സമൂഹത്തിന്റെ പോക്ക്? ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും അറിയില്ല. നാളെ ഇനി ഇതിനപ്പുറമൊക്കെ നമ്മൾ കാണേണ്ടി വരും. ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു രാജ്യത്ത്, കറക്റ്റ് സ്ഥലം എനിക്കറിയില്ല, സ്വന്തം വീടിന് മുറ്റത്ത് നിന്ന് കളിക്കായിരുന്നു. തൊട്ടപ്പുറത്തെ ഒരു അയൽവക്കക്കാരൻ പയ്യൻ പോന്നു. പിന്നെ എന്തായിരിക്കും ചെയ്യുക എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. മൂന്ന് വയസ്സുള്ള ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി. അവന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അതിനെ പിന്നെ അതിനെ ഇല്ലാതാക്കണമല്ലോ, ഇടിച്ച ആ കുഞ്ഞിന്റെ ജീവൻ കളഞ്ഞു. എന്നിട്ട് ഇവൻ എന്ത് ചെയ്തു, ഇവന്റെ വീടിന്റെ പുറകില് ഒരു കുളവോ കുഴിയോ എന്തോ ഉണ്ട്, അവിടെ കൊണ്ട് ഇട്ടു. അപ്പൊ ഈ കുഞ്ഞ് തിരക്ക് നടക്കുക. അപ്പൊ ഇവനും ഈ കൂടെ ആ കുഞ്ഞിനെ അന്വേഷിച്ചൊക്കെ നടക്കുകയാണ്. കാരണം നാട്ടുകാരെ എല്ലാരെയും ബോധിപ്പിക്കണമല്ലോ. അപ്പൊ ഇവനും എല്ലാരും അന്വേഷിച്ച് നടക്കുന്നതിന്റെ കൂടെ എല്ലാത്തിനും മുൻപന്തിയിൽ ഇവൻ ഉണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ എല്ലായിടവും ഒക്കെ തപ്പി വന്നു കഴിഞ്ഞപ്പോ ഇവരുടെ വീടിന്റെ, അതായത് ഇവന്റെ വീടിന്റെ പുറകുവശം തപ്പുന്ന കാര്യം പറഞ്ഞപ്പോ ഇവനത് സമ്മതിക്കുന്നില്ല.
അങ്ങനെ എല്ലാവർക്കും ഒരു ഡൗട്ട് തോന്നി. പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് വീടിന്റെ പുറകിൽ നിന്നുള്ള ആ ഒരു കുഴിയിൽ നിന്ന് കിട്ടുകയും ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കണം അല്ലേ, മൂന്ന് വയസ്സ് മോള് എന്ന് പറയുമ്പോൾ എന്തോരം ഉണ്ട്. അയൽവക്കക്കാരൻ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ ദുരന്ത വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ എന്താ നമ്മളെല്ലാവരും കരുതി തന്നെ ഇരിക്കണം. കാരണം നമുക്കൊക്കെ മക്കളൊക്കെ ഉള്ളതാണ് അല്ലേ. അപ്പൊ ഇപ്പൊ ഇത് നടന്നത് കേരളത്തിലല്ല, കേരളത്തിലല്ല എന്തായാലും എവിടെയാന്ന് പറഞ്ഞാലും നാളെ നമ്മുടെ കേരളത്തിലും വരാവുന്നതേ ഉള്ളൂ. അങ്ങനെയൊക്കെ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ജാഗ്രതയിലിരിക്കുക. എത്ര വലിയ സുഹൃത്ത് അല്ലെ എത്ര വലിയ അയൽവക്കക്കാരാണ് അല്ലെ ഭയങ്കര സ്നേഹമാണെന്ന് പറഞ്ഞാലും എല്ലാത്തിൽ നിന്നും കുറച്ചൊരകലം പാലിച്ചു നിൽക്കുക. കാരണം എപ്പോഴാണ് ഒരാളുടെ സ്വഭാവം മാറുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ്. നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് അവനെ ഇല്ലാതാക്കണം, അതായത് അവനെ അവനെ ഇനി അവനെ ജീവിക്കാൻ അനുവദിക്കരുത്. ഇങ്ങനെയുള്ള കേസ് കെട്ടുകൾ വരുമ്പോൾ നിയമമൊന്നും നമ്മൾ നോക്കരുത്. അവിടെയുള്ള ജനങ്ങൾ തന്നെ അവനെ പോലുള്ളവരെയൊക്കെ ഇല്ലാതാക്കണമെന്നാണ് ഞാൻ പറയണേ. അങ്ങനെ വേണം. അല്ലാതെ നിയമമൊന്നും ഇതിനൊന്നും പ്രത്യേകിച്ച് ഒരു ഒരു നടപടിയോ അല്ലെ വലിയ ശിക്ഷയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. പിന്നെ ഇവനെയൊക്കെ കുറേ വർഷം ജയിലിലിട്ട് തീറ്റി പോറ്റി അങ്ങ് വളർത്തും, അത്രയേ ഉള്ളൂ. അതിലും നല്ലത് ഇതുപോലെയൊക്കെയുള്ള ദുരന്തങ്ങൾ അല്ലെ ഇതുപോലുള്ള വലിയ വലിയ ദുരന്തങ്ങളൊക്കെ നടക്കുമ്പോൾ അതിന് മുൻകൈ എടുത്ത് ജനം തന്നെ ഇറങ്ങണം. ഇതുപോലുള്ള ക്രൂരതകളൊക്കെ ചെയ്യുന്നവനെ ജനങ്ങൾ തന്നെ ചേർത്ത് കൈ ചേർന്ന് കൈകാര്യം ചെയ്ത് ഇല്ലാതാക്കണം. മൂന്ന് വയസ്സുള്ള കുഞ്ഞിന്റെ കുറെ വീഡിയോസ് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നിയപ്പോഴും വേദന അനുഭവിച്ചിട്ടുണ്ടാവും എന്ന് ഓർത്തുപോയി. അപ്പൊ എന്തായാലും ഓരോരോ ദിവസം ഓരോരോ വാർത്തകളാണ് നമ്മൾ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോഴാണെങ്കിൽ പോലും ആ ഒരു വീഡിയോയിൽ അധ്യാപകനും വിദ്യാർത്ഥിയാണ് കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തി കണ്ടില്ലേ? എവിടെ പോയി നിൽക്കൂ ഇതൊക്കെ? ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. നാളെയൊക്കെ ഇതിന്റെ എന്താ പറയാ അപ്പുറം നമ്മൾ കാണേണ്ടി വരും, കേൾക്കേണ്ടി വരും. എന്നാണോ ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവുന്നത് അറിയില്ല. ചിലതുങ്ങൾ ഉണ്ടാവും അധ്യാപകന്മാർ. ഇപ്പൊ നമ്മൾ പല വാർത്തകൾ അല്ലെ പല ന്യൂസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അധ്യാപകരിൽ നിന്നും മോശം അനുഭവം നേരിടേണ്ടി വന്നു, അതുപോലെ തന്നെ ഈ ഉസ്താദുമാരുടെ അടുത്ത് നിന്ന് മോശം അനുഭവം നേരിടേണ്ടി വന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലൊരു വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. ഒരു വിദ്യാർത്ഥിയും അധ്യാപകനും കൂടെ കാണിക്കുന്ന പ്രവൃത്തിയാണ്. എന്തായാലും കൊള്ളാം. ഇത് അവരിങ്ങനെ ആ കാണിക്കുന്ന സമയത്ത് വീഡിയോ എടുത്തവൻ ഏതവനാന്ന് അറിയത്തില്ല. എന്തായാലും കൊള്ളാം.
ആ, ഭയങ്കര പുരോഗതിയുണ്ട് നമ്മുടെ ആ, സമൂഹത്തിൽ ഓരോരോ കാര്യങ്ങൾക്ക്. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഞെട്ടലാണ്. അച്ഛൻ മകനെ കൊന്നു, മകൻ അച്ഛനെ കൊന്നു, അമ്മയെ കൊന്നു. എവിടെയും കൊല്ലും കൊലയും പീഡനങ്ങളും മാത്രമാണ് ആ, ഉള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഇതിലും ഭേദമൊക്കെ ലോകം അങ്ങ് അവസാനിക്കുന്നതായിരിക്കും നല്ലത്. അതാവുമ്പോ എല്ലാവരും ഒരുമിച്ച് ഇല്ലാതാവുമല്ലോ. ഇതിപ്പോ ഓരോ ദിവസം നമ്മൾ ഓരോരോ വാർത്തകൾ ഞെട്ടലോടെയാണ് കേൾക്കുന്നതും കാണുന്നതും. ഇതുപോലെയൊക്കെയുള്ള അഹ് ദുരന്തങ്ങൾക്കൊക്കെ ഒരു അറുതി വരുന്ന വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥയല്ലേ മാറേണ്ടത്. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ തക്കതായിട്ടുള്ള ശിക്ഷ, അതായത് കൊലക്കയറിൽ കുറഞ്ഞ ഒരു ശിക്ഷയും കൊടുക്കരുത്. പ്രത്യേകിച്ച് മക്കളോടൊക്കെ ആ, ക്രൂരത കാണിക്കുകയും അവരെ ആ, അതിക്രമിക്കുക അല്ലെ അവരെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരോട് ആ അങ്ങനെയുള്ളവർക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്ന് പറയുന്നത് കൊലക്കേറാണ്. അതിൽ കുറഞ്ഞ ഒരു ശിക്ഷയും ആ, അവരെ പോലുള്ളവരൊന്നും അർഹിക്കുന്നില്ല.